അത്യാവശ്യം കുറച്ച് നേരത്തെ എത്തിയിരിക്കുകയാണ് അനൂപ്. ഇന്ന് അനൂപ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. And we are moving on to TikTok with Anoop.
TikTok with Anoop.
Hi Anoop.
Yes, hello, നമസ്കാരം. നമ്മളിന്ന് ഇനി മുതൽ കുറച്ച് ആളുകൾക്ക് കുറച്ച് നേരത്തെ ഇൻഫർമേഷൻ പാസ് ചെയ്യണം. ഈ ഒരു സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല ട്രാഫിക്കിൻ്റെ സമയമാണ്. കൂടുതൽ ആളുകളിലേക്ക് എത്തണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ലോൺ എടുക്കാറുണ്ട്.
അതെ, ലോൺ എടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അടച്ചു തീരുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അടഞ്ഞു പോവുകയൊക്കെ ചെയ്യും.
അതെ,
പക്ഷേ അതിന് ശേഷവും ചില ആളുകൾക്ക് ട്രാവൽ ബാനൊക്കെ വരുന്നുണ്ട്.
ചില ട്രാവൽ ബാനോ, അതെ, അതുപോലെ തന്നെ
ഈ ഒരു സംഗതികളോ ഈ ഒരു ലോണുമായിട്ടോ ക്രെഡിറ്റ് കാർഡുമായിട്ടോ ബന്ധപ്പെട്ടിട്ട് അതെങ്ങനെയാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അതെ അതെ പലർക്കും പല മലയാളികളിപ്പം അടുത്ത ഇടെ ഒരു തൃശ്ശൂർക്കാരായ ഒരു ഒന്ന് രണ്ട് പേര് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. അതായത് പെട്ടെന്ന് യാത്ര ചെയ്യുന്ന സമയത്താണ് അറിയുന്നത് ട്രാവൽ ബാൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം. മാത്രമല്ല അവർ ഏതോ ഒരു ലോൺ എടുത്തതോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുത്തത്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങളെല്ലാം സെറ്റിൽമെൻറ്റ് നടത്തിയതാണ്, നേരത്തെ തന്നെ എല്ലാം ക്ലിയർ ചെയ്തതാണ്. പക്ഷേ ക്ലിയർ ചെയ്തിട്ടും നമ്മൾ സാധാരണ നേരത്തെ പറയാറുണ്ട്, ഈ റെൻറ്റിന് റൂം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ NOC വാങ്ങിക്കണം എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു.
അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്.
അതുപോലെ തന്നെയാണ് ഈ ക്ലോഷൻ ലെറ്റർ വാങ്ങിക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ, അതായത് നമ്മൾ ബാങ്ക് വായ്പ അടച്ചു കഴിഞ്ഞാൽ എല്ലാ പൈസയെല്ലാം നമ്മൾ തിരിച്ചടച്ച് പണമൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടതാണ് ക്ലോഷൻ ലെറ്റർ വാങ്ങിക്കുക എന്നുള്ളത്.
കഴിഞ്ഞു. ആ
അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓക്കെ ഫൈൻ, കാര്യം നമ്മളെല്ലാം സെറ്റിൽ ചെയ്തു, നമ്മൾ ഇനി അത് കയ്യിലുണ്ടായാൽ പോരെ.
തീർന്നു, അടഞ്ഞു തീർന്നു, പേപ്പറും കിട്ടി.
പക്ഷേ അത് കൂടാതെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം, നമ്മൾ ഈ ലോൺ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ സമയത്തോ ഒക്കെ നമ്മൾ ചെക്ക് കൊടുക്കാറുണ്ട് സാധാരണ.
പല ബാങ്കുകൾക്ക് പല രീതിയിലായിരിക്കും അതിൻ്റെ
അതെ, ചിലപ്പോൾ രണ്ട് ചെക്ക് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഒരു ചെക്കിൽ തന്നെ ആയിരിക്കും നമ്മൾ ആ ഒരു ബ്ലാങ്ക്
അതെ.
എമൗണ്ട് എഴുതുക.
ചെക്കായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവും ചിലപ്പോൾ ചില സമയത്ത്.
ആ
പക്ഷേ ആ സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ പണം അടക്കാനുണ്ടെങ്കിൽ ആ പൈസ ചെക്കിൽ എഴുതിയിട്ട് ഇവർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ട്രാവൽ ബാൻ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ വായ്പയോ അല്ലെങ്കിൽ നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡോ ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ആ ബാങ്കിൽ നിന്ന് ആ ചെക്കും നമ്മൾ തിരിച്ച് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഏത് ഏജൻസിയാണെന്ന് വെച്ചാൽ അവരോട് ആ ചെക്ക് നമ്മൾ തിരിച്ച് വാങ്ങിക്കാൻ വേണ്ടി.
അല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഈ ലോണ് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളൊരു 4-5 കൊല്ലത്തേക്കുള്ള ലോണാണല്ലോ നമ്മൾ എടുക്കുന്നത്.
അതെ അതെ
അത് താനേ അത് ഓട്ടോ ഡെബിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അത് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ലോൺ ആണെങ്കിലും.
അതെ, നമ്മളെ അല്ലാതെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നൊരു ചെക്ക് ഉണ്ടാകും, ഒന്നോ രണ്ടോ ചെക്ക് കൊടുക്കുന്നുണ്ടാകും.
എക്സാക്ട്ലി, അത് നമ്മൾ കൊടുക്കും. ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ലോൺ എടുക്കുന്നതിന് മുന്നേ നമ്മളൊരു ഒരു ഒരു ലൈക്ക് let's ഒരു
അതെ, ലോൺ എടുക്കുന്നതിന് മുമ്പ്
കുറേ
സെക്യൂരിറ്റി എന്ന രീതിയിൽ
സെക്യൂരിറ്റി ചെക്ക് എന്ന രീതിയിൽ കൊടുക്കും.
സെക്യൂരിറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ചെക്ക്
നമ്മളത് കൊടുക്കും.
ആ സെക്യൂരിറ്റി ചെക്ക്
പക്ഷേ ഇത് എല്ലാ മാസവും ഇത് കറക്റ്റായി ഓട്ടോ ഡെബിറ്റായി ഇപ്പോൾ ആ 5 കൊല്ലത്തിനുള്ളിൽ ആ ലോൺ ഫിനിഷായി. അതായത് നമ്മളുടെ സൈഡിൽ നിന്ന് വീഴ്ചകൾ വരാതെ ആ ലോൺ ഫിനിഷായെന്ന് വെച്ചോ. പിന്നെ എന്തിനാണ് അല്ലെങ്കിൽ അവർക്ക് എന്തിനാണ് അവർ ഈ ചെക്ക് സബ്മിറ്റ് ചെയ്തത്?
അല്ല, നമുക്ക് വീഴ്ച വന്നിട്ടുണ്ടാകും ഏതെങ്കിലും തരത്തിൽ വീഴ്ച.
നമ്മൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്.
അതെ, നമ്മൾ അറിയുന്നുണ്ടാവില്ല. വീഴ്ച വരുന്ന ആളുകൾക്കായിരിക്കും. കൃത്യമായിട്ട് അടഞ്ഞു പോകുന്ന 4 വർഷം കഴിഞ്ഞ് അടഞ്ഞു പോകുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളുടെ ഒരു അടഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളതിൽ വീഴ്ച വരുത്തി, പക്ഷേ പിന്നീടായിരിക്കും നമ്മൾ ആ സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു കാര്യം കൂടി സെക്യൂരിറ്റി കൊടുത്ത ചെക്ക് കൂടി നമ്മൾ തിരിച്ചു വാങ്ങിക്കാൻ
പക്ഷെ അല്ല,
അത് സംഭവിക്കാൻ
വേണ്ടി.
അതായത്
സാധ്യതകളുണ്ട്.
അതെ
കാരണം
അല്ലല്ല, അതായത് ഇപ്പൊ വീഴ്ച വന്നു എന്ന് വെച്ചോ. പക്ഷെ അങ്ങനെ വന്ന സ്ഥിതിക്ക് അവര് ക്ലോഷർ ലെറ്റർ തരേണ്ട ആവശ്യമുണ്ടോ നമുക്ക്?
ഏതെങ്കിലും കോളോ
അതെ, അല്ല, ഈ ചെക്ക് നമ്മൾ വാങ്ങിച്ചില്ലെങ്കിലും ക്ലോഷർ ലെറ്റർ നമ്മൾ പണത്തിൻ്റെ സാമ്പത്തികമായിട്ട് നമ്മൾ സെറ്റിൽമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലെറ്റർ കിട്ടും. പക്ഷെ നമ്മളിത് ഓർമ്മിച്ച് വാങ്ങിക്കേണ്ട കാര്യം. പിന്നെ ഇനി ഇതുകൂടാതെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പം ബാങ്കിൻ്റെ വീഴ്ച കുടിശ്ശികയുള്ള കേസുകളിൽ വ്യക്തികളെ ബാങ്ക് ഉദ്യോഗസ്ഥർ സാധാരണ ഫോണിൽ വിളിക്കലാണ് പതിവുള്ളത്.
പതിവ്. അതെ,
ഇനി ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല എങ്കിൽ അവരെന്ത് ചെയ്യും? ഈ ചെക്ക് റിക്കവറി വിഭാഗത്തിന് കൊടുക്കും. അപ്പോൾ ഈ റിക്കവറി വിഭാഗത്തിന് ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ നമ്മൾ
ഓക്കെ, ആ സമയമായിരിക്കും നമ്മുടെ ഇത് കാലാവധി തീർന്ന് നമ്മൾ ലെറ്റർ മേടിക്കുക.
അതെ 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 അതെ.
ലെറ്റർ മേടിക്കണം. പക്ഷേ
അത് തരുന്ന സെക്ഷൻ ചിലപ്പോൾ ലെറ്റർ തന്നിട്ടുണ്ടാവും.
അതെ അതെ, പക്ഷേ റിക്കവറി ഈ വിഭാഗത്തിന് ചിലപ്പോൾ ഇതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെയാണ് പലപ്പോഴും പല ആളുകൾക്കും. അതുകൊണ്ട് ഇത് വളരെ അതെ, പക്ഷെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
റെയർ കേസാണ്, പക്ഷെ അങ്ങനെയും സംഭവിക്കാം എന്നുള്ളതാണ്.
അങ്ങനെ ഒന്ന് രണ്ട് ഫാമിലികൾക്കോ ആളുകൾക്കും സംഭവിച്ചു എന്നുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ വളരെ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സെക്യൂരിറ്റി ചെക്ക് കൃത്യമായിട്ട് തിരിച്ച് വാങ്ങിക്കുക എന്നുള്ളതാണ്.
തിരിച്ചു വാങ്ങുക എന്നുള്ളതാണ്.
അത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്ക് ചെക്ക് കൊടുത്തു കഴിഞ്ഞാലും അത് ഓർത്ത് വാങ്ങിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ ചിലപ്പോൾ വാടകയ്ക്ക് റൂം എടുക്കുന്ന സമയത്ത്, റെൻറ്റിന് എടുക്കുന്ന സമയത്തുണ്ടാകും. എല്ലാ കാര്യത്തിലും നമ്മൾ ചെക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു എന്താണോ നമ്മുടെ കയ്യിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ പണം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് NOC clearance certificate വാങ്ങിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആധികാരികമായിട്ടുള്ള രേഖകളോ അല്ലെങ്കിൽ ഇപ്പോൾ ചില ബ്ലാങ്ക് പേപ്പർ സൈൻ ചെയ്ത് കൊടുത്ത ചില ആൾക്കാരുണ്ടാവും, അതൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് ഈ നേരത്തെ ഷാഫി പറഞ്ഞ പോലെ റയറായിട്ട് സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ അത് സംഭവിക്കാതിരിക്കാൻ ഒരു പ്രിവെൻഷൻ എന്ന രീതിയിൽ നമുക്കത് എടുക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം നമ്മൾ ഇത്തരം സംഭവങ്ങൾ എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മളിത് ആരെങ്കിലും അഡ്വക്കേറ്റ്സോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇത് ഒന്നോ രണ്ടോ കേസുകൾ വന്നിട്ടുണ്ടാകും, പക്ഷേ ഇത് അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ഓർക്കാത്തതുകൊണ്ട് സംഭവിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ദൗത്യം.
യെസ് യെസ്. അപ്പോൾ നമ്മൾ ലോണൊക്കെ
അല്ല, അപ്പൊ ഈ എങ്ങാനും ഒരു ബാൻ എങ്ങാനും ഉണ്ടെങ്കിൽ അതിപ്പോ നമുക്ക് എങ്ങനെ മനസ്സിലാവും ഒരു ബാൻ ഉണ്ടോ അല്ലെങ്കിൽ
അല്ല,
നമ്മൾ ചിലപ്പോൾ എയർപോർട്ടിൽ
നമുക്കിപ്പോ അറിയില്ല. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്കൊന്ന് ഡബിൾ ചെക്ക് ചെയ്യുന്നതിന് ചെയ്യുന്നുണ്ടെങ്കിൽ
അതെ, എയർപോർട്ട് അല്ല, അത് നേരത്തെ തന്നെ നമ്മൾ സാധാരണ ഇപ്പോൾ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റ്സിലോ അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റിംഗ് സെൻറ്ററിലോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ
ഓക്കെ ഓക്കെ ജസ്റ്റ് നമ്മളുടെ മേ ബി ഡീറ്റെയിൽസും കാര്യങ്ങളും UAE
നമുക്കറിയാൻ പറ്റുമായിരിക്കും.
നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ വിസയുടെ UID number കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള
പാസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും.
എന്തായാലും ലോണൊക്കെ ഈ അടച്ചു തീരാൻ പോകുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം. നിങ്ങൾ ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പേപ്പർ കിട്ടുമായിരിക്കും, NOC കിട്ടുമായിരിക്കും.
അതെ അതെ അതെ, ഇനിയിപ്പോൾ പണ്ടെപ്പോഴെങ്കിലും ചെയ്തായിരിക്കും, പണ്ടെല്ലാം ക്ലിയർ ചെയ്തായിരിക്കും, ചിലപ്പോൾ ഒരു 6 മാസം മുമ്പ് എല്ലാം ക്ലിയർ ചെയ്തായിരിക്കും. പക്ഷേ നിങ്ങളിതൊക്കെ കൃത്യമായി തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ, നിങ്ങൾ കൊടുത്ത രേഖകളൊക്കെ തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ, അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ശരിയാണ്. അതിപ്പോൾ റെൻറ്റിൻ്റെ കേസിലൊക്കെ തന്നെ ഇത് ബാധകമാണ്.
അതെ, ഉറപ്പായിട്ടും.
നമ്മൾ റെൻറ്റ് പറഞ്ഞാൽ അഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞാണ് അവരുടെ കയ്യിൽ നിന്ന് ഒരു NOC വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ അതെ,
അതില്ലെങ്കിൽ പിന്നെ വരുന്ന ആളുകളുടെയൊക്കെ റെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും.
ആ
ഒരുപാട് ഈ പേപ്പേഴ്സ് എല്ലാം എപ്പോഴും ഡോക്യുമെൻ്ററി എല്ലാം വാങ്ങിച്ച് വെച്ചേക്കുക.
യെസ്, അതെ.
എന്തൊക്കെയുണ്ടോ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒന്നൊന്ന് കറക്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. ഒന്ന് ഓർമ്മിപ്പിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ സൗഹൃദത്തിലോ അല്ലെങ്കിലും ഒക്കെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ഇൻഫോം ചെയ്യുക. അല്ല, ഇതുപോലെ സംഭവിച്ച ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. കാരണം നമുക്ക് ചിലപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്.
മനസ്സിലാവും. യാ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയൊരു ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും ഞങ്ങളും കൂടെ അത് അന്വേഷിക്കുക.
എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ
ക്രോസ് ചെക്ക് ചെയ്യുന്നത്.
എന്നിട്ട് നിങ്ങളിലേക്ക് വേറൊരു കാര്യങ്ങൾ ഒരു പുതിയൊരു ഇൻഫർമേഷൻ പകർന്നു നൽകാനുള്ളൊരു അവസരം കൂടിയായിരിക്കും.
അതെ അതെ.
അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ഒന്ന് പറയുകയാണ്.
സ്നേഹത്തോടെ ആ ഒരു കമൻറ്റും നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും നമ്മൾ സ്വീകരിക്കുന്നു.
അതെ അതെ അതെ, നമ്മൾ അത് ക്ലാരിറ്റി നമ്മൾ വരുത്താൻ നമുക്ക് അതിൻ്റെ ബന്ധപ്പെട്ട വിഭാഗങ്ങളുമായിട്ട് ചോദിച്ച് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
എസ്പെഷ്യലി അനൂപ് കീച്ചേരി സ്വീകരിക്കുന്നു. വോ, കിടിലം.
Thank you, thank you so much Anoop. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ തന്നെയാണ്, just like every other day.
യെസ്.
Thank you so much for sharing this, Anoop. So that was TikTok with Anoop.